തെങ്ങുകൾക്ക് പലതരം രോഗങ്ങളുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം കാറ്റുവീഴ്ച രോഗമാണ്. കൂമ്പുചീയൽ, ഓലചീയൽ, ചെന്നീരൊലിപ്പ് എന്നിവയാണ് മറ്റു രോഗങ്ങൾ. ഇവയെ ശ്രദ്ധാപൂർവം നിയന്ത്രിച്ച് സംരക്ഷിക്കുവാൻ നിരവധി മാർഗങ്ങളുണ്ട്.
കേരളത്തിലെ തെങ്ങുകളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ് കാറ്റുവീഴ്ച, ഓലചീയൽ, കൂമ്പ് ചീയൽ, തഞ്ചാവൂർ വാട്ടം അഥവാ ഗാനോഡർമ വാട്ടം, ചെന്നീരൊലിപ്പ് എന്നിവ. ഇതിൽ കാറ്റുവീഴ്ച ഒഴികെ ബാക്കി നാലും കുമിൾ രോഗങ്ങളാണ്.
ഈ കാണുന്നത് കാറ്റുവീഴ്ച എന്ന രോഗമാണ്. ഫലപ്രദമായ നിയന്ത്രണ മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. ഓലകൾ വാരിയെല്ലുപോലെ വളഞ്ഞും ഓലത്തുമ്പുകൾ കരിഞ്ഞിരിക്കുന്നതുമാണ് കാറ്റുവീഴ്ച രോഗലക്ഷണങ്ങൾ. കായ്ക്കുന്ന തെങ്ങുകൾക്ക് നല്ല പരിചരണം നൽകി പരമാവധി ആദായമെടുക്കാം. കായ്ക്കാത്ത കാറ്റുവീഴ്ച ബാധിച്ച തെങ്ങുകൾ മുറിച്ച് നശിപ്പിക്കുന്നതാണ് നല്ലത്.
കാറ്റുവീഴ്ച രോഗം ഉണ്ടാക്കുന്നത് ഫൈറ്റോപ്ലാസ്മ എന്ന രോഗാണുവാണ്. കാറ്റുവീഴ്ച രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഓലക്കാലുകൾ ബലം ക്ഷയിച്ച് ഉള്ളിലേക്ക് വളയുക, അതായത് നമ്മുടെ വാരിയെല്ല് പോലെ വളയുക, ഓലക്കാലുകളുടെ അറ്റം മഞ്ഞളിക്കുക, ആ മഞ്ഞളിച്ച ഭാഗങ്ങൾ കരിഞ്ഞു പോവുക എന്നിവയാണ്. കാറ്റുവീഴ്ച രോഗം തീവ്രമായ തെങ്ങുകൾ വെട്ടി നീക്കിയതിന് ശേഷം രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളും രോഗം ബാധിച്ചിട്ടില്ലാത്ത, അതായത് നല്ല തൈകളും നടുക. രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ CPCRL നിന്ന് ഇറക്കിയവ കൽപ്പശ്രീ, കൽപ്പരക്ഷ, കൽപ്പസങ്കര എന്നിവയാണ്. ഇതുകൂടാതെ ഈ 2023 നമ്മൾ കൽപ്പവജ്ര എന്നൊരു ഇനം കൂടി ഇറക്കിയിട്ടുണ്ട്.
ഇക്കാണുന്നത് കൂമ്പുചീയൽ ബാധിച്ച തെങ്ങുകളാണ്. ഒരു കുമിൾ രോഗമാണിത്. ചീഞ്ഞ കൂമ്പുകൾ ചെത്തിമാറ്റി ബോർഡോ പേസ്റ്റ് തേച്ചു കൊടുക്കുക എന്നതാണ് ഏറ്റവും നല്ല പ്രതിവിധി. ട്രൈക്കോഡെർമ കേക്ക് വയ്ക്കുന്നതും സ്യൂഡോമോണാസ് 100 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ഒഴിക്കുന്നതും കൂമ്പുചീയൽ നിയന്ത്രിക്കാൻ നല്ലതാണ്.
കേരളത്തിലെ മലയോര പ്രദേശങ്ങളിൽ കാണുന്ന, അതായത് അന്തരീക്ഷാർദ്രത കൂടിയതും നമുക്ക് താപനില കുറവായിട്ടും മഴക്കാലത്ത് കാണപ്പെടുന്ന മലയോര പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് കൂമ്പിച്ചീയൽ. കൂമ്പിച്ചീയൽ രോഗം മാരകമായ ഒരു രോഗമാണ്. ഇത് ബാധിച്ച് നമ്മൾ ശുപാർശ ചെയ്തിട്ടുള്ള കുമിൾനാശിനികൾ നമ്മൾ ഒഴിച്ചിട്ടില്ലെങ്കിൽ ആ തെങ്ങ് നമുക്ക് നശിച്ചു പോകുന്നതാണ്. കൂമ്പിച്ചീയൽ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് നാം പോലെ വാടും. ആ വാടിയ നാം പോലെ നമ്മൾ പിടിച്ചു വലിച്ചാൽ അത് പുറത്തേക്ക് വരികയും ചെയ്യും. ഈ നാമ്പോലയുടെ അറ്റത്ത് ഒരു അഴുകിയിരിക്കുന്നതും ഭയങ്കരമായ ദുർഗന്ധം വമിക്കുന്നതുമായിരിക്കും. നമുക്ക് ഈ കൂമ്പുചീയൽ രോഗത്തെ പ്രതിരോധിക്കുവാനായി, അതായത് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം നിങ്ങളുടെ തോട്ടത്തിൽ കൂമ്പുചീയൽ രോഗം വന്നിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തിന് മുമ്പായി നമ്മുടെ ട്രൈക്കോഡർമ കൊയർപിത്ത് കേക്ക് അത് നമുക്ക് നാമ്പോല കവിളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. കൂമ്പുചീയൽ രോഗം വന്ന തെങ്ങിന് നിങ്ങൾക്ക് ബോഡോ പേസ്റ്റോ അതല്ലെങ്കിൽ ക്ലോറോത്തലോണിൽ 75 വെറ്റബിൾ പൗഡർ എന്ന് പറയുന്ന കുമിൾനാശിനി അത് 3 ഗ്രാം 300 മില്ലി വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് കൂമ്പുചീയൽ വന്ന ഭാഗത്തെ നാമ്പോല എടുത്ത് മാറ്റിയതിന് ശേഷം അഴുകിയ കൂമ്പിൻ്റെ ഭാഗം മാറ്റിയതിന് ശേഷം ഈ കുമിൾനാശിനി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ മഴക്കാലത്ത് രോഗം ഉണ്ടായ പ്രദേശത്ത് നമ്മൾ മുൻകരുതൽ നടപടിയായി ബോഡോ മിശ്രിതമോ ക്ലോറോതലോണിലോ അതല്ലെങ്കിൽ ട്രൈക്കോഡർമയുടെ കേക്കോ വെക്കേണ്ടതാണ്.
നാമ്പോലകൾ തവിട്ട് നിറമാവുകയും ഓല ചീയുന്നതുമാണ് ഓലചീയൽ രോഗലക്ഷണം. ബോഡോ പേസ്റ്റും സ്യൂഡോമോണാസ്, ട്രൈക്കോഡെർമ പ്രയോഗങ്ങളും ഈ രോഗത്തിന് പ്രതിവിധിയാണ്.
കാറ്റുവീഴ്ചയോടൊപ്പം തന്നെ കാണുന്ന ഒരു കുമിൾ രോഗമാണ് ഓലചീയൽ എന്ന് പറയുന്നത്. ഇവയ്ക്ക് എതിരായി നമുക്ക് കുമിൾനാശിനിയോ അതല്ലെങ്കിൽ ജൈവ കുമിൾനാശിനിയോ ഉപയോഗിക്കാവുന്നതാണ്. ഓലചീയൽ രോഗം ബാധിക്കുന്നത് തെങ്ങിൻ്റെ നാമ്പോലകളെയാണ്. ഓലചീയൽ രോഗം ബാധിച്ച തെങ്ങിൻ്റെ നാമ്പോലകൾ അഴുകിയതായി കാണപ്പെടും. എന്നാൽ ഇവ വലിച്ചാ വെളിയിലേക്ക് വരികയില്ല. വിരിയുന്ന ഓലകളിൽ നമ്മൾ നോക്കിയാൽ ഈർക്കിൽ മാത്രമേ കാണുകയുള്ളൂ. ആ ഓലക്കാലിൻ്റെ രണ്ട് ഭാഗവും കരിഞ്ഞ് കാറ്റിൽ പറന്നു പോയതുപോലെ കാണും. ഇവയെ നമുക്ക് നിയന്ത്രിക്കുവാനായി മഴക്കാലത്തിന് മുന്നായി രോഗം കാണിക്കുന്ന തെങ്ങിൻ്റെ നാമ്പോലയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗങ്ങൾ വെട്ടി നീക്കിയതിന് ശേഷം നമുക്ക് കുമിൾനാശിനിയായ ഹെക്സാകൊനാസോൾ 5 EC അത് 2 മില്ലി 300 മില്ലി വെള്ളത്തിൽ കലക്കിയിട്ട് നാമ്പോല കവിളിൽ വീഴുന്ന വിധത്തിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇതല്ല ജൈവ കൃഷി അനുവർത്തിക്കുന്ന കർഷകരാണെങ്കിൽ അവർക്ക് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസിൻ്റെ ടാൽക്ക് മിശ്രിതം വാങ്ങി 50 ഗ്രാം 500 മില്ലി വെള്ളത്തിൽ കലക്കിയിട്ട് നാമ്പോല കവിളിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രോഗം വന്ന ഭാഗം വെട്ടി മാറ്റിയതിന് ശേഷം വേണം ഇവ നാമ്പോല കവിളിൽ തന്നെ ഒഴിച്ചു കൊടുക്കുവാനായിട്ട്. ചെന്നീരൊലിപ്പ് രോഗത്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത് നമ്മളുടെ തെങ്ങിൻ്റെ തടിയിൽ നിന്നും ചുവന്ന നീരൊലിച്ച് വെളിയിലേക്ക് വരുന്നതാണ്. ഇതിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമാണ്. ഒന്ന്, തെങ്ങിൻ തടിയിൽ മുറിവേൽക്കാതെ നോക്കുക. രണ്ട്, തെങ്ങിൻ്റെ തടത്തിൽ നമ്മൾ ചപ്പ് കൂട്ടിയിട്ട് തീയിടുന്നത് ഒഴിവാക്കുക. ഇത് രണ്ടും തെങ്ങിന് ഹാനികരമാണ്. ഇതിൽ നമുക്ക് ചെന്നീരൊലിപ്പ് കാണുന്ന തെങ്ങിൻ്റെ തടിയിൽ നമുക്ക് ട്രൈക്കോഡർമയുടെ ടാൽക്ക് മിശ്രിതം കിട്ടും. അതൊരു കുഴമ്പ് രൂപത്തിലാക്കി ആ ചുവന്ന നീരൊലിച്ചു വരുന്ന ഭാഗത്ത് നമ്മൾ തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ആ തെങ്ങിൻ്റെ തടത്തിൽ നമുക്ക് ട്രൈക്കോഡർമ വളർത്തിയ വേപ്പും പിണ്ണാക്ക് തെങ്ങൊന്നിന് 5 കിലോഗ്രാം എന്ന രീതിയിൽ തടത്തിൽ ഇട്ട് കൊടുക്കുക. നന്നായി നനച്ചു കൊടുക്കുക. തെങ്ങിന് രോഗപ്രതിരോധ ശേഷി കിട്ടുവാനായി ശുപാർശ ചെയ്ത അളവിലുള്ള വളപ്രയോഗം, അത് എല്ലാ രോഗത്തിൻ്റെ ഇതിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ശുപാർശ ചെയ്ത അളവിലുള്ള വളപ്രയോഗം ചെയ്യുക. മഴക്കാലത്തിന് മുന്നേ നമ്മൾ അനുവർത്തിക്കേണ്ട കുമിൾനാശിനി അടിക്കണമെങ്കിൽ കുമിൾനാശിനി അടിക്കുക. ഇവയെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് നമുക്ക് തഞ്ചാവൂർ വാട്ടം എന്ന രോഗമാണ്. ഇത് നമുക്ക് വ്യാപകമായി കാണപ്പെടുന്നില്ലെങ്കിൽ പോലും കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ചും വേനൽക്കാലത്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത്. നമ്മളുടെ പുറം നിരകളിലെ ഓളകൾ മഞ്ഞളിക്കുന്നു. നമ്മൾ ഈ രോഗം ബാധിച്ച തെങ്ങിൻ്റെ വേരുകൾ നോക്കിയാൽ വേരുകൾ ചീഞ്ഞ് നശിച്ചു പോയതായിട്ട് കാണാം. അതേപോലെ തന്നെ തേങ്ങ കൊഴിഞ്ഞു പോവുകയും ശോഷിക്കുകയും ക്രമേണ, അതായത് പെട്ടെന്നല്ല കാണുന്നത്, ക്രമേണ തെങ്ങ് നശിച്ചു പോകുന്നതായിട്ടുമാണ് കാണുന്നത്. ഇതിനെ നമുക്ക് ജൈവക്കുമിളായിട്ടുള്ള ട്രൈക്കോഡർമ ഉപയോഗിച്ച് തന്നെ നമുക്കിതിനെ നിയന്ത്രിക്കാവുന്നതാണ്. തെങ്ങിൻ തടത്തിൽ നമുക്ക് വേപ്പും പിണ്ണാക്കും ട്രൈക്കോഡർമയും കൂടി ചേർത്ത് മിശ്രിതം, അതായത് 5 കിലോ വേപ്പും പിണ്ണാക്കിന് 100 ഗ്രാം ട്രൈക്കോഡർമ എന്ന രീതിയിൽ അത് കലർത്തി, അതല്ലെങ്കിൽ ട്രൈക്കോഡർമ സംവർദ്ധനം ചെയ്ത വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്കിനകത്ത് ട്രൈക്കോഡർമ കലർത്തിയിട്ട് അത് സംവർദ്ധനം ചെയ്ത ആ വേപ്പും പിണ്ണാക്ക് നമുക്ക് തടത്തി ഒരു തെങ്ങിന് 5 കിലോ എന്ന നിരക്കിൽ വെച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്.
തെങ്ങുകൃഷിയിൽ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം കീടനിയന്ത്രണമാണ്. കൊമ്പൻചെല്ലിയും ചെമ്പൻചെല്ലിയും മണ്ടരിയും പൂങ്കുലച്ചാഴിയും വെള്ളീച്ചയുമൊക്കെ പ്രധാന ശത്രുക്കളാണ്. വലിയ തെങ്ങിനെയും ചെറിയ തെങ്ങിനെയും ആക്രമിക്കുന്ന ഒന്നാണ് കൊമ്പൻചെല്ലി. ചെല്ലി കുത്തിയാൽ നാമ്പോല വിരിയുമ്പോൾ ഓലകൾ ഇംഗ്ലീഷ് വി ആകൃതിയിൽ മുറിഞ്ഞ പോലെ കാണപ്പെടും. അഴുകിയ ചാണകത്തിലും ജൈവവസ്തുക്കളിലും കൊമ്പൻചെല്ലി മുട്ടയിടും. മുട്ട വിരിഞ്ഞിറങ്ങിയ കൊമ്പൻചെല്ലി പുഴുക്കളാണ് ഇക്കാണുന്ന കുണ്ടളപ്പുഴുക്കൾ. ഇതിൽ വളർന്ന് മണ്ണിൽ സമാധിയായി ശലഭമാകുന്നതാണ് പൂർണ്ണ വളർച്ചയെത്തിയ ഇക്കാണുന്ന കറുത്ത കൊമ്പൻചെല്ലി. ചെല്ലിക്കുത്തുള്ള തെങ്ങിൽ നിന്നും ഇതേപോലെ ചെല്ലിയെ കുത്തിയെടുത്ത് നശിപ്പിക്കാം. മീൻ പിടിക്കുന്ന ഉടക്കുവല ഇക്കാണുന്നതുപോലെ ചുറ്റിയും മടലിനിടയിൽ ചുരുട്ടിവെച്ചും കൊമ്പൻചെല്ലിയെ നിയന്ത്രിക്കാം. തൈ തെങ്ങുകളിൽ മാസം തോറും രാസകീടനാശിനി പ്രയോഗിച്ചും ഇവയെ നശിപ്പിക്കാം.
ചെല്ലികളുടെ ആക്രമണം വരാതിരിക്കാൻ നമ്മൾ ആദ്യമായി തന്നെ ചെയ്യേണ്ട ഒരു കാര്യം തെങ്ങിൻ്റെ മണ്ട വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ തെങ്ങിൽ തന്നെ ഇതിൻ്റെ മണ്ട വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റുകളെല്ലാം പറിച്ചിട്ടിരിക്കുന്നത് കാണാവുന്നതാണ്. കൊമ്പൻ ചെല്ലി നിയന്ത്രണത്തിനായി വിവിധ മാർഗങ്ങളുണ്ട്. അതിൽ തന്നെ മെക്കാനിക്കൽ കൺട്രോൾ, ബയോളജിക്കൽ അല്ലെങ്കിൽ ജൈവ നിയന്ത്രണം, രാസനിയന്ത്രണം എന്നിങ്ങനെ പലവിധ മാർഗങ്ങളുണ്ട്. നമ്മൾ മെക്കാനിക്കൽ കൺട്രോളിൽ നമ്മൾ കൊമ്പൻ ചെല്ലിയെ കാണുകയാണെങ്കിൽ, അതിൻ്റെ ദ്വാരത്തിനകത്ത് ദ്വാരം കാണുകയാണെങ്കിൽ ഇതുപോലെയുള്ള ചെല്ലിക്കോലുകൾ ഉപയോഗിച്ച് അതിനകത്ത് നിന്നും ചെല്ലിയെ കുത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. വരാതിരിക്കാൻ, ചെല്ലികൾ തെങ്ങിനെ ആക്രമിക്കാതിരിക്കാൻ തെങ്ങിൻ്റെ മുകളിലേക്കുള്ള നാമ്പോലയെ ചുറ്റി ഇതുപോലെയുള്ള ഉടക്ക് വലകൾ അല്ലെങ്കിൽ മീൻ വലയെന്ന് പറയും. ഈ ഉടക്ക് വലകൾ അതിൻ്റെ നാമ്പോലയെ ചുറ്റി വയ്ക്കുന്നത് കൊമ്പൻ ചെല്ലി തെങ്ങിനെ ആക്രമിക്കുന്നത് തടയുന്നതിന് സഹായിക്കുന്നു. കൊമ്പൻ ചെല്ലിക്കെതിരെ ബയോളജിക്കൽ കൺട്രോൾ മെത്തേഡാണ് ഇത്. ബൊട്ടാണിക്കൽ പേസ്റ്റും ബൊട്ടാണിക്കൽ കേക്കും, ഇത് രണ്ടും നമുക്ക് ഓലക്കവളുകളിൽ, ബൊട്ടാണിക്കൽ കേക്ക് ഓലക്കവളുകളിൽ ഇട്ട് കൊടുക്കുകയും ബൊട്ടാണിക്കൽ പേസ്റ്റ് ഓലകളുടെ മടലിൽ തേച്ച് പിടിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. കൊമ്പൻ ചെല്ലിയുടെ പുഴുക്കൾ സാധാരണയായി വളക്കുഴികളിലും ചാണകക്കുഴികളിലുമൊക്കെയാണ് ഉണ്ടാകുന്നത്. കുണ്ടളപ്പുഴു എന്നാണ് ഇവയെ പൊതുവെ അറിയപ്പെടുന്നത്. ഈ കുണ്ടളപ്പുഴുവിനെതിരായി വികസിപ്പിച്ചെടുത്ത ഒരു ഫംഗസ് അല്ലെങ്കിൽ കുമിളാണ് ഇത്. മെറ്റാറൈസിയം അല്ലെങ്കിൽ പച്ചക്കുമിൾ എന്നറിയപ്പെടുന്നു. ഈ പച്ചക്കുമിളിനെ വളക്കുഴികളിലും മറ്റും വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്ന വഴി നമുക്ക് പുഴുക്കളെ നിയന്ത്രിക്കാനാവും. കൊമ്പൻ ചെല്ലിയുടെ പുഴുക്കളെ നിയന്ത്രിക്കാനുള്ള മറ്റൊരു ജൈവ നിയന്ത്രണ ഉപാധിയാണ് ഒരുവേരൻ അഥവാ പെരുവലം എന്നറിയപ്പെടുന്ന ഈ സസ്യം. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ വളരെ സാധാരണയായി കാണുന്ന ഒരു സസ്യമാണ്. ഇതിനെ വേരോടെ പറിച്ച് വളക്കുഴികളിലോ അല്ലെങ്കിൽ ചാണകക്കുഴികളിലോ ഇടുന്നത് വഴി നമുക്ക് കൊമ്പൻ ചെല്ലിയുടെ പുഴുക്കളുടെ വളർച്ചയെ നിയന്ത്രിക്കാനാവും.
തെങ്ങിന്റെ മണ്ട മറിച്ച് തെങ്ങിനെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ജീവിയാണ് ഇക്കാണുന്ന ചുവന്ന ചെല്ലി. ഇതിന് തുരന്നു കയറാനുള്ള ശേഷിയില്ല. കൊമ്പൻ ചെല്ലി ഉണ്ടാക്കുന്ന മുറിവിലൂടെയും തെങ്ങിലുണ്ടാകുന്ന മറ്റു മുറിവുകളിലൂടെയുമാണ് ചുവന്ന ചെല്ലി തെങ്ങിനുള്ളിൽ കയറുക. നീരൂറ്റിക്കുടിക്കുന്നതോടൊപ്പം പെൺചെല്ലികൾ നൂറുകണക്കിന് മുട്ടകൾ തെങ്ങുകൾക്കുള്ളിൽ നിക്ഷേപിക്കും. ഇവ വിരിഞ്ഞിറങ്ങി നടുനാമ്പ് തിന്ന് തീർക്കുന്നതോടുകൂടി തെങ്ങിന്റെ മണ്ട മറിഞ്ഞ് പൂർണ്ണമായും തെങ്ങ് നശിക്കുന്നു. ചെമ്പൻ ചെല്ലി വരാതിരിക്കാൻ കൊമ്പൻ ചെല്ലിയെ നിയന്ത്രിച്ചാൽ മതിയാകും. ഒപ്പം തെങ്ങിൻ തടിയിൽ മുറിവുണ്ടാകാതിരിക്കാനും നോക്കണം. മടൽ മുറിക്കുമ്പോൾ അല്പം നീട്ടി മുറിക്കുകയും ചെയ്യാം. മണ്ട മറിയും മുൻപ് ചെമ്പൻ ചെല്ലി പുഴുക്കളെ നശിപ്പിക്കുവാൻ രാസകീടനാശിനി തന്നെ പ്രയോഗിക്കുക. 100 ഗ്രാം ബ്യുവേറിയ 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ തൈ തെങ്ങുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് ചെമ്പൻ ചെല്ലിയെ നിയന്ത്രിക്കും. മണ്ടരിയാണ് തെങ്ങിന്റെ മറ്റൊരു ശത്രു. ഇളം മച്ചിങ്ങയുടെ മോടത്തിൽ നൂറുകണക്കിന് മണ്ടരികൾ നീരൂറ്റിക്കുടിച്ചതിനു ശേഷം വളർന്നുവരുന്ന തെങ്ങുകളുടെ പുറംതൊലി കോശങ്ങൾ വികൃതമാകുന്നതാണ് മണ്ടരിബാധ ലക്ഷണം. വേപ്പധിഷ്ഠിത കീടനാശിനികൾ തെങ്ങിന്റെ മച്ചിങ്ങയിൽ തളിച്ച് മണ്ടരികളെ നശിപ്പിക്കാം.
തേങ്ങയെ ആക്രമിക്കുന്ന മറ്റൊരു കീടമാണ് മണ്ടരി. മണ്ടരിയുടെ ആക്രമണം ആദ്യമായിട്ട് കാണുന്നത് ചെറിയ വെള്ളയ്ക്കകളിലാണ്. അതിൽ മോടത്തിനകത്തിരുന്നാണ് മണ്ടരി തേങ്ങയെ ആക്രമിക്കുന്നത്. അതിനുശേഷം ഇത് വളർന്നു വരുമ്പോൾ ആദ്യം ഒരു വെളുത്ത ത്രികോണാകൃതിയിൽ വളർന്നു വരികയും പിന്നീട് അത് ബ്രൗൺ കളറായി മാറുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് തേങ്ങ വലുതാകുമ്പോൾ അതിൻ്റെ പുറമേ ബ്രൗൺ കളറിൽ പരുപരുത്ത പ്രതലത്തോടു കൂടി മണ്ടരി കാണപ്പെടുന്നു. മണ്ടരിയുടെ ആക്രമണം അത്ര രൂക്ഷമല്ലെങ്കിൽ അത് തെങ്ങിൻ്റെ വിളവിനെ അത്രയധികമൊന്നും ബാധിക്കാറില്ല.
വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമോ അല്ലെങ്കിൽ അസാഡിറാക്റ്റിനോ 13 മില്ലി അസാഡിറാക്റ്റിനോ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ച് നമുക്ക് മണ്ടരിയെ നിയന്ത്രിക്കാവുന്നതാണ്. കുലകൾ മൂപ്പെത്തുന്നതിന് മുമ്പ് തന്നെ 2-ഓ 3-ഓ മാസം പ്രായമുള്ള ഇളം കുലകളിലാണ് സ്പ്രേയിങ് നടത്തേണ്ടത്.
ഇളം തേങ്ങകളിൽ നിന്നും നീരൂറ്റി കുടിക്കുന്ന ഒരുതരം പൂങ്കുലച്ചാഴികളും തെങ്ങിന്റെ ശത്രുവാണ്. കാക്കപ്പൊന്ന് എന്ന സ്വർണവർണ്ണ മുത്തുകൾ തേങ്ങകളിൽ കാണുന്നതാണ് ഇതിന്റെ ആക്രമണ ലക്ഷണം. തേങ്ങകൾ വികൃതമാവുകയും പേടാവുകയും ചെയ്യും.
ഒരു കാലത്ത് കേരളത്തിൽ വളരെ രൂക്ഷമായിരുന്ന ഒരു കീടമായിരുന്നു തെങ്ങോലപ്പുഴു. പക്ഷേ ഇപ്പോൾ നമ്മൾ പരാദങ്ങളെ ഇതിനെതിരെയായിട്ട് പരാദജീവികളെ തുറന്നുവിടുകയും ഇവയുടെ ഫലമായി തന്നെ തെങ്ങോലപ്പുഴുവിൻ്റെ ആക്രമണം കേരളത്തിൽ ഇപ്പോൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ബ്രാക്കോൺ ബ്രെവിക്കോണിസ് എന്നും ഗോണിയോസസ് നെഫാൻഡിഡിസ് എന്നും അറിയപ്പെടുന്ന രണ്ട് പരാദജീവികളെയാണ് നമ്മൾ തെങ്ങോലപ്പുഴുവിനെതിരെയായിട്ട് ഉപയോഗിക്കുന്നത്.
ഓലക്കാലുകളിൽ ഈ കാണുന്നത് വെള്ളീച്ചകളാണ്. ശക്തമായ മഴയിലും ശക്തമായി വെള്ളം ചീറ്റിച്ചും ഇവയെ നിയന്ത്രിക്കാം.
മണ്ണിൽ കാണപ്പെടുന്ന സൂക്ഷ്മ നിമാവിരകൾ ഉണ്ട്. അത് നമുക്ക് ബെനിഫിഷ്യലായിട്ടുള്ളതുണ്ട്. അതുകൂടാതെ നമ്മുടെ വിളകൾക്ക് ദോഷം ചെയ്യുന്ന നിമാവിരകളുണ്ട്. എന്നാൽ ഉപകാരികളായ എൻഡമോപാത്തോജനിക് നിമറ്റോഡ് എന്ന് പറയപ്പെടുന്ന EPN എന്ന ഷോർട്ടിൽ പറയപ്പെടുന്ന നിമാവിരകളെ മണ്ണിൽ നിന്ന് നമുക്ക് ഐസൊലേറ്റ് ചെയ്തെടുത്ത് വംശവർദ്ധനവ് നടത്തി വ്യത്യസ്ത ഫോർമുലേഷനുകളിലാക്കി തെങ്ങിനെ ആക്രമിക്കുന്ന പ്രധാനപ്പെട്ട കീടങ്ങളായ കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി, വേരുതീനിപ്പുഴു ഇതിനെതിരെയൊക്കെയുള്ള ബയോളജിക്കൽ കൺട്രോൾ ഏജൻ്റായിട്ട് നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വേരുതീനി പുഴുവിനെതിരെ നിമാവിരകൾ വളരെ വിജയകരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ ചെമ്പൻ ചെല്ലിയുടെ പുഴുക്കൾ മണ്ടയിൽ കൂടുതലായിട്ടുണ്ടായി തെങ്ങിനെ മണ്ട മറിക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നിമാവിരകളെ ക്യാപ്സ്യൂൾ ഫോർമുലേഷനുകളാക്കിയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പ്രൊഫൈലാക്റ്റിക്കായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എന്നോണം നമുക്ക് തെങ്ങിൻ്റെ മണ്ടയിൽ നിക്ഷേപിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ചെമ്പൻചെല്ലി വന്ന് മുട്ടയിട്ട് പുഴുക്കളുണ്ടാവുകയാണെങ്കിൽ ആ അവസരത്തിൽ തന്നെ ഈ നിമാവിരകൾ അതിനെ ആക്രമിച്ച് ആ പുഴുക്കളെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും.
തെങ്ങിനെ സമ്മിശ്ര കൃഷിക്കായി ഉപയോഗിക്കുന്നതാണ് ലാഭകരം. പലതരം വിളകൾ പ്രകാശലഭ്യതയുടെ അടിസ്ഥാനത്തിൽ ആദായകരമായി തെങ്ങ് കൃഷിയോടൊപ്പം നടത്താവുന്നതാണ്.
ഈ കാണുന്ന തോട്ടം തെങ്ങും തെങ്ങ് അനുസൃത ഇടവിള കൃഷിയും ചെയ്യുന്ന ഒരു തോട്ടമാണ്. ഇതിൻ്റെ പ്രത്യേകത കീടാക്രമണം ഒരുപാട് കുറയുകയും അതിനൊപ്പം തന്നെ കർഷകർക്ക് വരുമാനം കൂട്ടിത്തരുന്നതോടൊപ്പം തന്നെ കാലാവസ്ഥ നിയന്ത്രണത്തിന് നമുക്ക് ഏറ്റവും പ്രയോജനകരമായിട്ട് മാറിയിട്ടുണ്ട്. കീടങ്ങളെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല മാർഗമായിട്ട് ഈ തെങ്ങ് അധിഷ്ഠിത ബഹുവിള കൃഷി നമുക്ക് ഒരു നല്ല മാതൃക തന്നെയാണ്. അപ്പം ഈ തോട്ടത്തിൽ തെങ്ങ് മാത്രമല്ല, തെങ്ങിൻ്റെ കൂടെ എല്ലാ ഇടവിളകളും നമുക്ക് തെങ്ങിൻ്റെ ഇൻ്റർസ്പേസസിലേക്ക് നമുക്ക് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ തേനീച്ച വളർത്തുന്നത്, മത്സ്യം വളർത്തുക, പക്ഷികളെ ആകർഷിക്കുന്ന ഒരു സംവിധാനം, അതിനോടൊപ്പം തന്നെ എല്ലാ ജീവികളും ഒരു വൺ ഹെൽത്ത് അപ്രോച്ചിലേക്ക് ചെല്ലുന്ന ഒരു നടപടിയായിട്ടാണ് നമുക്കിത് മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പം ഇത് കർഷകർ കൂടുതലായിട്ട് ചെയ്യുമ്പോൾ കർഷകരുടെ വരുമാനം കൂടുന്നതിനൊപ്പം തന്നെ കീടനിയന്ത്രണവും നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്നതായിട്ടാണ് തോന്നുന്നത്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.